വഖഫ് നിയമത്തിലെ ഒരു സുപ്രധാന വിധി ഇപ്പോൾ കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അഞ്ച് വർഷത്തെ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടപ്പിലാക്കുന്നത് സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ബോംബും ചീറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നിരുന്നാലും ചില വകുപ്പുകൾ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ മൂന്ന് ആർ, മൂന്ന് സി, പതിനാല് പോലുള്ള വ്യവസ്ഥകൾ അസാധുവാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതിനാൽ ഈ വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യാനാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് മുഴുവൻ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടില്ല. എന്നാൽ ചില വ്യവസ്ഥകൾ അത് നിരോധിച്ചിട്ടുണ്ട്. അതിൽ വഖഫ് നിർമ്മിക്കുന്നതിന് അഞ്ച് വർഷത്തേക്ക് മുസ്ലിം മതം ആചരിക്കുന്നത്, അതായത് ത്രീ ആർ വകുപ്പ് നിരോധിച്ചിരിക്കുന്നു. മുസ്ലിങ്ങൾ അഞ്ച് വർഷം മുസ്ലിമായി തുടരണമെങ്കിൽ വഖഫ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ് ഈ നിയമം. എന്തായാലും ഈ നിയമം എടുത്ത് കള ഈ നിയമം സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇത് ഏകപക്ഷീയമാണെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി അത് നിരോധിച്ചു. ടു സി വ്യവസ്ഥ വഖഫ് സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്നുള്ളതാണ്. ത്രീ സിയുമായി ബന്ധപ്പെട്ട റവന്യൂ രേഖകളുടെ വ്യവസ്ഥയും നിരോധിച്ചിരിക്കുന്നു. എക്സിക്യൂട്ടീവിന് ഒരു വ്യക്തിയുടെയും അവകാശങ്ങൾ നിർണ്ണയിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. റവന്യൂ രേഖകളുടെ സ്വത്ത് വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് വരെ വഖഫ് സ്വത്തിന്റെ അവകാശങ്ങളിൽ ഒരു മാറ്റവും വരുത്തില്ല. എന്നിരുന്നാലും ഏതെങ്കിലും മൂന്നാം കക്ഷിയുടെ അവകാശങ്ങൾ സാധുവായി കണക്കാക്കില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. വഖഫ് ബോർഡിന്റെ ഭരണഘടനയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് സംസ്ഥാന തലത്തിൽ ബോർഡിൽ പരമാവധി മൂന്ന് അമുസ്ലിങ്ങൾ അംഗങ്ങൾ മാത്രമേ ഉണ്ടാവുക ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ്. അതായത് ബോർഡിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിം അംഗങ്ങളായിരിക്കണം. മാത്രമല്ല ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു മുസ്ലിം ആയിരിക്കണം. വഖഫ് നിയമത്തിന്റെ നിയമസാധുതയെക്കുറിച്ചുള്ള അന്തിമ ശുപാർശയെ ഈ ഉത്തരവ് സൂചിപ്പിക്കുന്നില്ല. സ്വത്ത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട അതിന്റെ വ്യവസ്ഥകൾ ശരിയാണ് എന്നും സുപ്രീം കോടതി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുകയാണ്. News desk news India Malayalam.